ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Jabish. ഞാൻ ഇന്ന് പറയാൻ വന്നിട്ടുള്ളതിലെ ലേഡീസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും മെൻസസ് ആകുമ്പോൾ ഇല്ലേ, ചില ആൾക്ക് ഭയങ്കര വയറുവേദന ഉണ്ടാവും, അല്ലാത്ത ആൾക്ക് ഭയങ്കര ബ്ലീഡിങ് ഉണ്ടാവും, കുറേ ആൾക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നത്.
നല്ല ഉണ്ടാവും.
അപ്പോൾ അത് ഉണ്ടാവുന്ന എന്തെന്നില്ലെങ്കിൽ ഫൈബ്രോയിഡ് എന്നുള്ള, അതായത് ഒരു മുഴ
ഗർഭപാത്രത്തിലുണ്ടാകുന്ന ഒരു മുഴന്റെ ഒരു ലക്ഷണമാണ് ആ സംഭവം വരുന്നില്ല.
ആ
അതിലാണെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ പോലെ വയറുവേദന ഉണ്ടാവും, ചിലപ്പോൾ ഛർദി ഉണ്ടാവും, ക്ഷീണം, മൂഡ് സ്വിങ്സ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ മുമ്പ് കാലങ്ങളിൽ ഓപ്പൺ Surgery ആക്കിയിട്ടാണ് ഈ മുഴനെ നമ്മൾ പുറത്തെടുക്കുന്നുണ്ടായത്. നല്ല വലിയൊരു മുഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗർഭപാത്രം ഒന്നായിട്ട് റിമൂവ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇപ്പൊ ഒന്നുമില്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഒരു ടെൻഷനൊന്നും അടിക്കണ്ട. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ടുണ്ടല്ലോ ഈ മുഴനെ ഇല്ലാണ്ടാക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. ആ ഒരു പ്രൊസീജിയർ കാണാനും വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് നമുക്ക് ലൈവായിട്ട് നീ ഇതുകൊണ്ട് കാണാലോ, ലൈവായിട്ട് കാണാനും വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
കാണാം. ആ
അത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണണം. ഇനി ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ആൾക്കാരൊന്നും ഒരു ടെൻഷൻ അടിക്കാണ്ട് ഫ്രീ ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. ഇത് എന്താണ് ഡോക്ടറെ ഈ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്?
നമുക്ക് ഈ യൂട്രസിൽ, ഗർഭാശയത്തിൽ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ക്യാൻസർ അല്ലാത്ത മുഴകളാണ് ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്.
ഏ ഓക്കെ, ആ
ഒരുപാട് ആൾക്കാർക്കുണ്ട്. നമ്മൾ ആ ഒരു ഒരു പെണ്ണുങ്ങൾ മൊത്തം നോക്കുകയാണെങ്കിൽ പകുതി ശതമാനം, അമ്പത് ശതമാനം ആൾക്കാർക്കെങ്കിലും ഈ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്, ആ
ചില കുറേ ആൾക്കാർ അറിയാതെ പോകും. കുറച്ച് ആൾക്കാർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും ഫൈബ്രോയിഡ് വരുമ്പോൾ.
ഉണ്ടാവും. അപ്പൊ അതിന്റെ സിംറ്റംസ് ഇപ്പൊ നമുക്കിപ്പോ ഇപ്പൊ ഉണ്ടായില്ലേ, അത് ഞമ്മക്ക് തന്നെ എങ്ങനെ മനസ്സിലാവൂലേ?
അപ്പോൾ കൂടുതലും സിംറ്റംസ് ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ അത് സിംറ്റംസ് പറഞ്ഞാൽ ഇപ്പോൾ പ്രധാനമായിട്ട് മെൻസസ് ടൈമിൽ നല്ല ബ്ലീഡിങ് ഉണ്ടാവും.
ആ ഉം
അതുപോലെ മെൻസസ് ടൈമിൽ നല്ല വയറുവേദന ഉണ്ടാവും.
ഉം
അല്ല വലിയ ഫൈബ്രോയിഡൊക്കെ ആണെങ്കിൽ വയറെന്നെ വീർത്ത് പുറത്തേക്ക് വരും.
ആ
പിന്നെ അത് മൂത്രം ഒഴിക്കാൻ തടസ്സം ഉണ്ടാക്കും, ടോയ്ലറ്റ് പോകാൻ തടസ്സം ഉണ്ടാക്കും.
ആ
പിന്നെ നല്ല ബ്ലീഡ് ചെയ്തിട്ട് ശരീരത്തിൽ രക്തം ഇല്ലാണ്ടാകുമ്പോൾ കുറച്ച് നടക്കുമ്പോൾ കിതപ്പ് വരും, അതേപോലെ ക്ഷീണം വരും, ഒന്നും ജോലി ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഇല്ലാത്ത ലെവൽ ആ അവിടേക്കെത്തും.
ആ ഉണ്ടാവില്ല.
അപ്പോഴാണ് സ്കാൻ ചെയ്ത് നോക്കുക.
ഉം
സ്കാൻ ചെയ്ത് നോക്കിയാൽ ഇത് ഫൈബ്രോയിഡ് ആണോ അല്ലേ എന്ന് പെട്ടെന്ന് മനസ്സിലാവും. ആ പിന്നെ
മനസ്സിലാവുന്നില്ല. അങ്ങനല്ല, ഇപ്പൊ ഇതിന്റെ എന്തെങ്കിലും അളവുണ്ടോ? ഇത്ര ആയെങ്കിലേ Surgery ചെയ്യേണ്ടുള്ളൂ അങ്ങനില്ല.
അങ്ങനെയല്ല ശരിക്കും. ശരിക്കും വെച്ചാൽ പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തായാലും Surgery ചെയ്യണം.
Surgery ചെയ്യണം,
പിന്നെ വലിയ ഫൈബ്രോയിഡ് ആണെങ്കിലും Surgery ചെയ്യണം. ആ Surgery അല്ല, നമ്മളിപ്പോൾ Surgery ഇല്ലാത്തൊരു വഴിയാണ് ഇപ്പോൾ പറയുന്നത്, എംബളൈസേഷൻ എന്ന് പറഞ്ഞിട്ട്.
Surgery ചെയ്യണം വഴിയാണ് ഇപ്പൊ പറഞ്ഞിരുന്നത്.
അത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ആയി.
ഈ ഫൈബ്രോയിഡ് ഇല്ലേ, അത് ഉണ്ടാന്ന് ഇങ്ങനെ
അതായത് ഇപ്പം പല കാരണങ്ങളുണ്ട്. ഒന്ന് പാരമ്പര്യമായിട്ട് ഇപ്പോൾ വീട്ടിൽ പാരൻസിനൊക്കെ ഉണ്ടെങ്കിൽ ഫൈബ്രോയിഡ് മക്കൾക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതൽ കൂടുതലാണ്.
ഉണ്ടാവും. ആ
ഉം
പിന്നെ രണ്ടാമത് ഹോർമോണിൻ്റെ മാറ്റം കൊണ്ടാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്.
ആ
ചില ഹോർമോണിൻ്റെ വ്യത്യാസം കൊണ്ടൊക്കെ.
ഉം
അതായത് കുട്ടികൾ കുറേ ഉള്ള ആൾക്കാർക്ക് ഫൈബ്രോയിഡ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയാം. തീരെ കുട്ടികളില്ലാത്തവർക്ക് ആണ് കൂടുതൽ ഉണ്ടാവാനുള്ള
ഉണ്ടാവും.
കൂടുതലുണ്ടാവും.
സാധ്യത ഉണ്ടെന്നാണ് കൂടുതൽ പറയാം. പിന്നെ റേസ് ഉണ്ട്. ഇപ്പോൾ ചിലപ്പോൾ അമേരിക്കക്കാരെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് കുറച്ച് കൂടുതലാണ്, ഇന്ത്യക്കാരെക്കാളും കൂടുതലാണ് ഈ ആഫ്രിക്കക്കാർക്കൊക്കെ, ആ സ്ത്രീകൾക്ക്.
ആ ആഫ്രിക്കക്കാർക്കുള്ള
ഭക്ഷണമായിട്ട് അതിന് വലിയ ബന്ധമൊന്നുമില്ല. ഏ ഇല്ല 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 അങ്ങനെ ഒരു സംസാരം പൊതുവെ കേൾക്കില്ല.
ബന്ധമൊന്നുമില്ല. ഏ
ആൾക്കാരിങ്ങനെ ഫാറ്റുള്ള ഭക്ഷണം കഴിച്ചാൽ ഫൈബ്രോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
ഇത് സാർ പറഞ്ഞിരുന്നുള്ളത് ഒരു പാരമ്പര്യ രോഗം പോലെ
പാരമ്പര്യം പറഞ്ഞാൽ കൂടുതലും ഫാമിലിയിൽ ഉണ്ടാവും. അതായത് ഉമ്മാക്കൊക്കെ ഉണ്ടെങ്കിൽ സിസ്റ്റർമാർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്.
ഫാമിലിയിൽ ഉണ്ടാവും എന്നുള്ള സാധ്യതയാണ്. ഓക്കെ, അപ്പൊ ഇത് റിമൂവ് ചെയ്യുന്നതിന് സാധാരണ മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്?
മുമ്പ് നമ്മളിപ്പോൾ വെച്ചാൽ ഫൈബ്രോയിഡ് കണ്ടുപിടിച്ച് വിചാരിക്കാം.
ഓക്കെ.
എന്നിട്ട് ഇപ്പം ബ്ലീഡിങ് ഈ പ്രശ്നത്തിന് മെഡിസിൻ കൊടുത്തിട്ട് ശരിയാവുന്നില്ലെങ്കിൽ മൊത്തം യൂട്രസ് എടുത്ത് കളയും, അല്ലെങ്കിൽ ആ ഫൈബ്രോയിഡ് മാത്രം എടുത്ത് കളയണ Surgery ചെയ്തിട്ട് അത് ഒഴിവാക്കും.
ഉം ഉം
അത് സർജറിയാണ്.
Surgery, ഓക്കെ. ആ
ഇപ്പം അപ്പം വെച്ചാൽ സർജറിക്ക് പറഞ്ഞാൽ അനസ്തീഷ്യ വേണം, മുറിവ് വേണം, സ്റ്റിച്ച് വേണം, തിയേറ്ററിൽ കൊണ്ടുപോകണം, പിന്നെ I C U വേണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദിവസം മൂന്ന് ദിവസം നാല് ദിവസം ഹോസ്പിറ്റലിൽ വേണം, അത് കഴിഞ്ഞിട്ട് ഒരു മാസമെങ്കിലും റെസ്റ്റ് എടുക്കണം.
ഉം
അങ്ങനെ ഒരു വലിയൊരു പ്രൊസീജിയറാണല്ലോ.
ആ
അപ്പോൾ അതില്ലാതെ ചെയ്യണ പരിപാടിയാണ് നമ്മൾ ഈ ഫൈബ്രോയിഡ് എംബളൈസേഷൻ എന്ന് പറയുന്നത്.
ഫൈബ്രോയിഡ്.
ഇതിൽ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പേഷ്യൻറ്റിൻ്റെ കൈയിൻ്റെ ഉള്ളിൽ കൂടി ചെറിയ ട്യൂബ് നടത്തിയിട്ട് അതിങ്ങനെ കൊണ്ടുപോയിട്ട് യൂട്രസിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകും.
ഓക്കെ. ഓക്കെ.
യൂട്രസിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് നമ്മളൊരു ഇഞ്ചക്ഷൻ കൊടുക്കും. ആ ഇഞ്ചക്ഷൻ അത് ഞാൻ കാണിച്ചു തരാം എത്ര ഈസി ആയിട്ട് പോകുന്നുള്ളത്.
അപ്പൊ ഈ പൈപ്പ് ഈസി ആയിട്ട് പോകും അത്? ആ ആ Okay okay.
അപ്പം അത് പോയി കഴിയുമ്പോൾ യൂട്രസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ അവിടെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കും.
ആ
ഒരു പി വി എന്ന് പറഞ്ഞ പാർട്ടിക്കിളാണ് കൊടുക്കുക.
ആ ആ
ആ പാർട്ടിക്കിൾ കൊടുക്കുന്നതോട് കൂടിയിട്ട് ഈ ഫൈബ്രോയിഡിൻ്റെ ഉള്ളിലേക്കുള്ള രക്തോട്ടം നിൽക്കും.
ഉം
രക്തം നിന്ന് കഴിഞ്ഞാൽ ഫൈബ്രോയിഡിൻ്റെ ജീവൻ പോകും.
ഉം
ഫൈബ്രോയിഡിൻ്റെ ജീവൻ പോകുമ്പോൾ ഫൈബ്രോയിഡ് ചുരുങ്ങി ചുരുങ്ങി വരും, ജീവനില്ലാത്തൊരു കലയായിട്ട് മാറും. നമ്മൾ മുറിവൊക്കെ ഉണങ്ങിയ ഒരു പാടുണ്ടാവില്ലേ, അതുപോലത്തെ ഒരു പാട് മാത്രമേ അവിടെ ഉണ്ടാവും.
ഉം പാടുമാ
പക്ഷേ അതിനെ കൊണ്ട് പേഷ്യന്റിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ബ്ലീഡിങ്ങും വയറുവിനൊക്കെ മാറിയിട്ടുണ്ടാവും.
അത് ഉള്ളിലുള്ളതുകൊണ്ട് എന്തോ ആവാനൊന്നുമില്ല, ഒന്നും പ്രശ്നമില്ല.
ഒന്നും ആവില്ല, ഒന്നുമില്ല, ക്യാൻസർ ആവില്ല, വേറെ പ്രശ്നമാവില്ല. ഇതൊക്കെ ആൾക്കാർ ചോദിക്കും, ഈ ചോദ്യം എല്ലാവരും ചോദിക്കലില്ല, ആവില്ല.
ആ
ക്യാൻസർ ആവുക ശരിക്കും ക്യാൻസർ എന്ന് പറഞ്ഞ സാധനം നമ്മളെ നോർമൽ ടിഷ്യൂ, നോർമൽ സാധനമല്ലേ, അതിനേക്കാളും ജീവനുള്ള സാധനമാണ് ക്യാൻസർ.
ആ ആ
ക്യാൻസർ നോർമൽ ഒരു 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 ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് പത്താണ് ജീവൻ എന്ന് വിചാരിക്കാം.
ആ ഉം
അതൊരു നൂറ് ജീവന്റെ അംശം കൂടുമ്പോഴാണ് ക്യാൻസർ ആവുക. ക്യാൻസർ ആണ് അങ്ങനെ പടർന്നു പിടിക്കണ ഭയങ്കര ജീവൻ കൂടിയ സാധനമാണ്, ജീവൻ കുറഞ്ഞതല്ല.
സാധനമാണ്. ആ
ഇത് നോർമൽ പത്താണെങ്കിൽ നമ്മളിപ്പോ ഇതിനെന്താക്കാന്ന് വെച്ചാൽ പൂജ്യമാക്കുകയാണ്, ജീവൻ ഇല്ലാത്തൊരു സാധനമാക്കി മാറ്റുകയാണ്.
ആ ഈ ആ ക്യാൻസർ വരല.
ജീവൻ ഇല്ലാത്തൊരു സാധനത്തിനുള്ളിൽ നിന്ന് ക്യാൻസർ വരില്ല, ഏയ് ഒരിക്കലും വരില്ല.
ഇല്ല, അത് അവർക്ക് ഉണ്ട് എന്നുള്ളത് ഒരു ഫീലും വരല, ഒന്നും ഉണ്ടാവല,
ഒന്നുമില്ല, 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 ഒന്നും
പിന്നെ
നോർമൽ ലൈഫ്.
നോർമൽ.
പീരീഡ്സ് എല്ലാം നോർമൽ പോലെ ആയിക്കോളും.
പീരീഡ്സ് എല്ലാം കറക്റ്റായിട്ട് വരും.
ആ,
അവർ അവർക്ക് അവരെ കാര്യങ്ങളെല്ലാം കൊണ്ടടക്കാം.
എടുക്കാം.
ഈവൺ കുട്ടി പ്രഗ്നൻ്റ് ആവുക,
പ്രഗ്നന്റോ? ആ
ഉം
ഒരു ആറ് മാസം വെയിറ്റ് ചെയ്താൽ പ്രഗ്നൻ്റ് ആവുക, കുട്ടികളൊക്കെ ആവുക, മെൻസസ് നോർമൽ ഉണ്ടാവും, ഹോർമോൺ നോർമൽ ഉണ്ടാവും, യൂട്രസ് പോയി എന്നുള്ള അതിൻ്റെ ബുദ്ധിമുട്ടുകളോ റിസ്ക്
ആ
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നും അതിലില്ല.
ഉണ്ടാവില്ല.
ആ മുമ്പ് കാലഘട്ടത്താണെങ്കിൽ ഇത് റിമൂവ് ചെയ്യലുണ്ടല്ലേ?
ഇപ്പോൾ വെച്ചാൽ അതിലെൻ്റെ പ്രോബ്ലം വെച്ചാൽ ഇപ്പോൾ Surgery ഒക്കെ ചെയ്യുമ്പോൾ റിസ്ക് കൂടുതലാണ്, കാരണം ഇത്രയും റിസ്ക് ഉള്ള പരിപാടിയാണ്.
ഉം ഉം
പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറേ പ്രയാസമുണ്ട്.
ഉം
അപ്പോൾ അതുപോലെ ഈ യൂട്രസ് ഒക്കെ ചെറുപ്പത്തിലൊക്കെ റിമൂവ് ചെയ്താൽ ഹോർമോണിൻ്റെ ഇത് പോയി പോയാൽ വേറെ അസുഖങ്ങളൊക്കെ വരാൻ, ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം ചാൻസ്.
ശരി, നമ്മളിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ ഡോക്ടർമാരാണല്ലോ.
ഉം
അപ്പോൾ നമ്മൾ കാണുന്ന ഒരു സംഭവം, അമ്പത് വയസ്സിൻ്റെ ചോടെ ഹാർട്ട് അറ്റാക്ക് ഉള്ള ഒരാളെ കണ്ടാൽ നമ്മൾ നൂറാളെടുത്താൽ അതിൽ തൊണ്ണൂറ് ആണുങ്ങളായിരിക്കും.
ഉം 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 ഷുവർ.
അമ്പത് വയസ്സിൻ്റെ ചോടെ, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ഓർമ്മയിൽ പരിചയത്തിലൊക്കെ ചോദിച്ചോളി, അമ്പത് വയസ്സിൻ്റെ ചോടെ ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ മിക്കവാറും ആണായിരിക്കും, പെണ്ണാവില്ല.
ആ ആ ആ അത്
മനസ്സിലായില്ലേ? അതെന്താ വെച്ചാൽ പെണ്ണുങ്ങൾക്ക് ഈ യൂട്രസ് ഉള്ള കാലഘട്ടത്തോളം ഈ ഹാർട്ട് അറ്റാക്ക് വരൂല.
ഉം വരൂല
അത് യൂട്രസ് പ്രൊട്ടക്ട് ചെയ്യും. ആ ഒരു പ്രൊട്ടക്ഷനെയാണ് നമ്മൾ എടുത്തോണ്ട് ഒഴിവാക്കുന്നത്.
എടുത്തൊഴിവാക്കുന്നത്.
അല്ലേ?
അപ്പോൾ കയ്യിൽ നിന്നാണ് പോയി,
ആ,
പോയി.
ആ അത് ഒഴിവാ, അത് അങ്ങനെ കളയരുത്.
അത് അതുകൊണ്ട് തന്നെ ഗൈനക്കോളജിസ്റ്റ് എപ്പോഴും യൂട്രസ് ഒഴിവാക്കണ്ട, വെയിറ്റ് ചെയ്ത് നോക്കാന്നാ പറയാം.
റൈറ്റ്.
പരമാവധി അവർ പരമാവധി ഒരു പ്രായത്തിന് വരെ അവരും വെയിറ്റ് ചെയ്യും. അതുകൊണ്ട് ചെറുപ്പത്തിൽ ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ ഫൈബ്രോയിഡായിട്ട് പോയാൽ നേരെ യൂട്രസ് എടുത്ത് ഒഴിവാക്കിക്കോളൂ എന്ന് ഒരു ഗൈനക്കോളജിസ്റ്റും പറയില്ല പറയില്ല.
ഉം. പറയില്ല.
ഇതാണ് കാരണം.
ആ, ഇതാണ്.
കാരണം ആ യൂട്രസ് കൊണ്ട് ഉണ്ടാവുന്ന കുറേ ഗുണങ്ങളുണ്ട്, കുട്ടികളുണ്ടാവാന്ന് മാത്രമല്ല, അതിനൊരുപാട് ഗുണങ്ങളുണ്ട്.
ഉണ്ട്. മാത്രമല്ല.
ആ ഗുണങ്ങളിൽ മെയിൻ സാധനം അറ്റാക്ക് വരൂല, സ്ട്രോക്ക് വരൂല, ബോഡിയിൽ ബാക്കിയൊക്കെ അങ്ങനെ ഒരുപാട് പ്രൊട്ടക്ഷൻ അതിലുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് യൂട്രസ് നിലനിർത്തിക്കൊണ്ടുള്ളൊരു ചികിത്സ വേണം എന്ന് നിർബന്ധം.
ചികിത്സ. അല്ല, ഇത് ഭ- ഭയങ്കര ഹെൽപ്ഫുൾ ആവുമല്ലോ ആൾക്കാർക്ക് അല്ലേ?
ആ ആ ആ
എന്നില്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ ഹാർട്ടിന്റെ ഒരു പ്രശ്നം, അതായത് വരുന്നതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ് അല്ല?
വരുന്നില്ല, പ്രൊട്ടക്ട്, അതാണ് അതാണ്
എന്റെ അറിവിൽ ഇതുവരെ വെച്ച് ഗർഭം ധരിക്കാനുള്ള ഒരു ഇത് മാത്രമായിരുന്നു.
അല്ല അതാണ് അതാണ് അല്ല അതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. അത് മാത്രമല്ല, അത് ഇതാണ് സംഭവം.
ആ, സംഭവം.
അമ്പത് വയസ്സിൽ നമ്മൾ ഹാർട്ട് അറ്റാക്ക് വരുന്ന പേഷ്യൻസ്, നിങ്ങൾ ആരോ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ ഒരു നാൽപ്പത് വയസ്സിൽ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോടെ ആണായിരിക്കും. ആ ആണുങ്ങൾക്ക് ആ പ്രൊട്ടക്ഷൻ ഇല്ല, പെണ്ണുങ്ങൾക്ക് ആ പ്രൊട്ടക്ഷൻ.
ആണായിരിക്കും അല്ലേ? ഇല്ല.
ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രൊസീജിയറിന്റെ പേരെന്ത്?
ഇതിന് യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ എന്നാ പറയാ. എംബളൈസേഷൻ.
ആ, അപ്പൊ ആ ഇതും പിന്നെ ഈ നോർമൽ Surgery ഇല്ല, അതും തമ്മിൽ എന്ത് വ്യത്യാസമുള്ള?
ആ Surgery കംപ്ലീറ്റ് വ്യത്യാസമാണ്. നിങ്ങൾക്ക് Surgery നടക്കുമ്പോൾ ഇതിൻ്റെ തിയേറ്ററിൻ്റെ ഉള്ളിൽ നടക്കാൻ പറ്റില്ല, അങ്ങനെ നിൽക്കാനൊന്നും കഴിയില്ല,
ആ ആ ആ പറ്റല, കറക്റ്റ്.
പറ്റില്ല.
ഭയങ്കര പരിപാടിയല്ലേ.
ആ, അതെ
ഉം.
പിന്നെ പേഷ്യൻ്റ് ഓർമ്മയിലാവും, അത് പേഷ്യൻ്റ് ഓർമ്മയിൽ തന്നെയല്ലേ കിടക്കുന്നത്.
അതെ. എന്താ?
അതായത് കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞുതരാം.
ഉം. ആ, പറ.
ഉം.
ഒന്ന്, ഇത് Surgery അല്ല, ഒരു പ്രൊസീജിയറാണ്.
ഉം
പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. ഒന്ന്. രണ്ട്, അതിന് ഇതിന് ഹോ ഇത് വേണ്ട, അനസ്തീഷ്യ വേണ്ട, നമ്മൾ ഈ കുത്തുന്ന സ്ഥലത്ത് മാത്രം തരിപ്പിക്കുള്ളൂ.
ഉം. ആ,
ഇനി ഇത് കഴിഞ്ഞാൽ പേഷ്യൻ്റ് I C U കിടത്തണ്ട, സർജറിയിലാണെങ്കിൽ I C U വേണ്ടേ, നേരെ റൂമിൽ കൊണ്ടുപോകാം.
റൂമിലേക്ക് തന്നെ.
നാല് Surgery കഴിഞ്ഞാൽ നമ്മൾ എത്ര ദിവസം ഹോസ്പിറ്റലിൽ, മൂന്നാല് ദിവസം കിടക്കണ്ടേ, ഇത് വേണ്ട, നാളെ വീട്ടിൽ പോവാം.
ആ
അഞ്ച്, ഇത് കഴിഞ്ഞാൽ റെസ്റ്റ് വേണ്ട. അപ്പോൾ Surgery ഒക്കെ ചെയ്താൽ നമ്മൾ മുറിവൊക്കെ ഉള്ളതുകൊണ്ട് വെയിറ്റ് ഒന്നും പൊന്തിക്കാൻ പറ്റില്ല.
ആ, ചെയ്യൂ. ഉം.
ഇത് ആ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ വെയിറ്റ് ഒക്കെ പൊന്തിക്കാം, അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ലെവലിലേക്ക് പേഷ്യൻ്റ് എത്തും. അതിനേക്കാളും പ്രധാനമായിട്ട് ഇതിൽ അനസ്തീഷ്യ ഇല്ല, ബ്ലഡ് ലോസ് ഇല്ല, അതേപോലെ ബാക്കി സാധനങ്ങൾക്ക് മുറിവ് വരുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ റിസ്ക് സർജറിൻ്റെ പത്തിലൊന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ യൂട്രസ് അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ഓക്കെ.
ആ അപ്പം നമുക്ക് ആ ഹോർമോണിലൊന്നും
അപ്പൊ അപ്പൊ ഇത്
അതാണ് മെയിൻ.
മാറ്റമില്ല.
ചെയ് ഇത് ചെയ്യുമ്പോ ഒന്നും അങ്ങനെ വേദനയോ കാര്യങ്ങളോ
ഇല്ലോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ എന്തെങ്കിലും ബഹളം കേൾക്കുന്നുണ്ടോ?
ഇല്ല.
ഒന്നുമില്ലല്ലോ,
അല്ല, ഒന്നും ഉണ്ടല്ല. അതിന് ആഫ്റ്റർ, അതിന് ശേഷവും ഇല്ല.
ഒന്നും ശേഷമുണ്ട്. അതായത് ഇത് ഫൈബ്രോയിഡ് ഇപ്പോൾ ഈ പ്രൊസീജിയർ കഴിഞ്ഞ് പേഷ്യൻ്റ് റൂമിലേക്ക് എത്തുമ്പോൾ അവർക്ക് വയറുവേദന ഉണ്ടാവും, ഛർദി ഉണ്ടാവും.
ശേഷം. ഉം. ഉം.
കാരണം ആ ഫൈബ്രോയിഡിൻ്റെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഒരു വേദന ഉണ്ടാവുമല്ലോ, അതിന് വേദന അവർക്ക് വീട്ടിൽ നിന്ന് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല.
വേദന. ആ. ആ.
ആ ഒരൊറ്റ കാര്യത്തിന് വേദനക്ക് മരുന്ന് കൊടുക്കാനാണ് ഇവിടെ അഡ്മിറ്റ് ആക്കുന്നത്. ആ വേ ആ അത് വേദന ഇല്ലായിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞാൽ രണ്ടു മണിക്കൂർ കഴിഞ്ഞാൽ പോയിക്കോളി എന്ന് പറയായിരുന്നു.
ഒരു ദിവസം. ഉം. ആ.
അത്രക്കേ പ്രൊസീജിയറുള്ളൂ.
ആ.
പ്രൊസീജിയർ കഴിഞ്ഞിട്ട് ഒരു വയറുവേദന ഉണ്ടാവും, അതിന് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കും.
ആ. ഇഞ്ചക്ഷൻ കൊടുക്കും.
ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് വേദന കുറഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം വിടും.
അത്ര. അതിന് ശേഷം ഒന്നുമില്ല, നോർമൽ ലൈഫ്.
ഒന്നുമില്ല ഒന്നുമില്ല.
ഈ ഫൈബ്രോയിഡ് ഇല്ലേ, കുറേ ആളത് കാണിക്കാൻ മടിക്കുന്ന, അതായത് ഈ ഇത് വലുതാവോളം ഇങ്ങനെ വെച്ച് വെച്ച് നിൽക്കുന്നു, അതെന്തായിരിക്കും കാരണം?
ഇതെന്ന് വെച്ചാൽ ഇവർ കാണിച്ചിട്ടുണ്ടാവും, പലപ്പോഴും കാണിച്ചിട്ടുണ്ടാവും.
ഉം.
കാണിച്ചു കഴിയുമ്പോൾ പലപ്പോഴും അവരോട് Surgery വേണമെന്ന് പറയും.
ആ
അപ്പോൾ Surgery വേണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് Surgery ചെയ്ത് വീട്ടിൽ കിടക്കുമ്പോൾ അവരെ നോക്കാൻ ആരുമില്ല.
അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഞാൻ ഇതുള്ളത് പറഞ്ഞുതരാം.
അതെ അതെ.
നമ്മളെല്ലാ നാ- വീട്ടിലാണെങ്കിലും വീട്ടിൽ ഇപ്പൊ ആണുങ്ങൾക്ക് അസുഖം വന്നാൽ പെണ്ണുങ്ങൾ നോക്കിക്കോളും.
നോക്കും. ആ.
പക്ഷെ ആണുങ്ങൾ ജോലിക്ക് പോണ ആൾക്കാരായതുകൊണ്ടും കുട്ടികൾ അവിടെ ഇല്ലാത്തതുകൊണ്ടും ഈ പെണ്ണുങ്ങൾക്ക് അസുഖം വന്നാൽ നോക്കാൻ ആരും ഇല്ല സത്യം പറഞ്ഞാൽ.
ഉം. ഉം.
അപ്പൊ ഒരു മാസം പെണ്ണുങ്ങളൊക്കെ ഒന്ന് കിടന്നുള്ള വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അത് ആലോചിച്ചിട്ട് ഈ ഒരു മാസം നോക്കാൻ പറ്റില്ല, അവർ ഈ കഷ്ടപ്പാട് സഹിക്കുകയാണ്, ഈ ബ്ലീഡിങ് സഹിച്ച് സഹിച്ച് പോകും.
അതെ അതെ. ഉം ഉം
ഒന്ന്. രണ്ട്, വലിയ സർജറിനെ പേടിയാണ്. ഈ ആൾക്കാർ ഈ ചേത്താനും കടലിന്റെ നടുവ് പെട്ട് മയത്തെ പടല് പെടും.
ഉം. അതെ അതെ. ആ, സത്യം.
ഒരു സൈഡിൽ അസുഖം, മറ്റേ സൈഡിൽ Surgery, ഇനിയിപ്പോ എന്താട്ടും ഒരു രക്ഷയില്ലല്ലോ.
ഉം
അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ എന്ത് ചെയ്യും, അവരത് സഹിച്ച് സഹിച്ച് പോവാന്ന് തീരുമാനിക്കും.
ഉം ഉം. ആ, പോന്നതാ.
ഇതുകൊണ്ടാണ് പലരും സർജറിക്ക് പോവാത്തത്. അപ്പൊ ഇങ്ങനത്തെ പ്രൊസീജിയർ വരുമ്പോൾ നമുക്ക് Surgery ഇല്ലാണ്ട് പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് പരിപാടി തീർത്ത് പോവാം.
ആ, ഇപ്പൊ ഞങ്ങക്കില്ലേ. ആ, തീർക്കാം. ആ ആ ആ ആ
വെക്കേഷനൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിയും. നമുക്ക് വെക്കേഷനൊക്കെ ഭയങ്കര ബുക്കിംഗ്. അതുപോലെ ശനി ഞായറൊക്കെ അടുത്തെത്തുമ്പോൾ വെള്ളിയാഴ്ച ആൾക്കാർ ചെയ്ത് ശനിയാഴ്ച ചെയ്ത് വീട്ടിൽ പോയി ഞായറാഴ്ച റെസ്റ്റ് എടുത്ത് തിങ്കളാഴ്ച അവർക്ക് വീട്ട് അവരെ കാര്യങ്ങളിൽ തുടങ്ങാം.
ആ.
കാര്യം പോവാ.
അതെല്ലേ. അത് ഞങ്ങൾക്കറിയുന്ന തന്നെ കൊറേ ആൾക്കാരുണ്ട്.
ഉം.
അതായത് ഇതിനെ പേടിച്ച് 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 ഇങ്ങനെ നിക്കും, പിന്നെ നോക്കാം പിന്നെ നോക്കാന്നുള്ളിൽ.
ഉം, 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 ഉം. അത് ഇപ്പൊ സർജറിനോടുള്ള പേടിയുണ്ടാണ്.
അത് ഇതായിരിക്കും അല്ലേ? ആ ആ, Surgery.
സർജറിനോടുള്ള ഇതിപ്പോ ഇങ്ങനെ ഒരു സംഭവം അവർക്ക് അറിയില്ലല്ലോ.
ആ, അറിയില്ല അറിയില്ല, അതന്നെ.
അപ്പൊ അതാണ് നമ്മൾ വിചാരിക്കണത്. ചില ആൾക്കാർക്ക് ഇത് എത്തിച്ചു കൊടുത്താൽ അവർക്ക് എളുപ്പത്തിൽ ആ പ്രശ്നം പ്രശ്നം തീർത്ത് അവർക്ക് തിരിച്ച് അവരുടെ ലൈഫിലേക്ക് തിരിച്ചു പോകാം.
ആ. ഉം. ആ, ഇതാകുമ്പോ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാം തീർന്നു.
കഴിഞ്ഞ് കഴിഞ്ഞ് പരിപാ- പരിപാടി കഴിഞ്ഞു.
ആ, അതെ അതെ.
ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ടില്ലല്ലോ. ആ, ഇതിപ്പോ ഏകദേശം കേസ് കഴിഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം.
കഴിഞ്ഞല്ലേ?
അപ്പൊ നമ്മൾ കേസ് ചെയ്യുന്നത് ഡോക്ടർ മുസ്തഫയാണ്.
ആ ആ ആ ആ ആ
അതുപോലെ എൻ്റെ കൂടെ ഇപ്പൊ നിൽക്കുന്നത് ഡോക്ടർ സുഹൈലാണ്.
ആ ആ.
ഇനി നമുക്ക് ടീമിൽ ഡോക്ടർ ഗഗൻ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഉണ്ട്, അതുപോലെ ഡോക്ടർ ഇലിയാസ് ഉണ്ട്, ഡോക്ടർ മണികണ്ഠൻ ഉണ്ട്, അതുപോലെ നമുക്ക് സർജറിയിലുള്ള മുസ മുസാഫിർ ഡോക്ടർ ഉണ്ട്, അതുപോലെ രാഹുൽ ഡോക്ടർ ഉണ്ട്.
ഉം. ആ ആ.
അങ്ങനെ ഒരു വലിയ ടീമുണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ ആ.
ഇനിയും രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ജോയിൻ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഓരോരോ കേസിലായതുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഈ പ്രൊസീജിയർ ചെയ്യുന്നത്.
അതെ അല്ലേ? ചെയ്യുന്നുള്ളത്. ആ ആ
ഇത് കേസ് കഴിഞ്ഞ് ഡോ- മുസ്തഫ ഡോക്ടർ തിരിച്ചെത്തി, പരിപാടി കഴിഞ്ഞു.
ആ. ഇപ്പൊ കൊറേ കേസായിരുന്നു ചെയ്യുന്നുള്ളത്.
നമ്മൾ അയ്യായിരം കേസ് ഏകദേശമായി. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്.
ആ, അതെല്ലേ?
ആ ആ അയ്യായിരം കേസായി.
അയ്യായിരമായി. ആ.
അയ്യായിരം കേസ് എന്ന് പറഞ്ഞാൽ ഒരു കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ.
അയ്യായിരം.
അപ്പോൾ ഏറ്റവും കൂടുതൽ കേസ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്.
അയ്യായിരം.
ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ തുടക്കത്തിലൊക്കെ നമ്മൾ കേസ് ചെയ്യുമ്പോൾ ഒരു കേസിന് രണ്ട് രണ്ടര മണിക്കൂർ എടുക്കുമായിരുന്നു.
ആ. ഉം. ആ, ചെയ്യുന്ന.
ആ എന്നിട്ട് നമ്മൾ കാലിലൂടെയാണ് ചെയ്തിരുന്നത്. പിന്നെ അത് മാറ്റി കയ്യിലാക്കി. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു ട്യൂബ് വേറൊരു ട്യൂബ് മറ്റേ ജപ്പാനിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് അതിന് നീളമുള്ള ട്യൂബ് വേണം, അതിന് സൈസ് വ്യത്യാസമുണ്ട്.
ആ ആ.
അങ്ങനെ മാറ്റി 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 ഏറ്റവും ലേറ്റസ്റ്റ് ലെവലിൽ ഇപ്പം എത്തിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
ഉം.
അതിന് ശേഷമാണ് നമുക്ക് ഈ പതിനഞ്ച് മിനിറ്റിലൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ ബാക്കിയുള്ള സ്ഥലത്ത് ചെയ്യുന്ന പോലെയല്ല നമ്മൾ ചെയ്യുന്ന ടെക്നിക്കേ വേറെയാണ്.
ചെയ്യുന്ന. ആ ഹാ ഹാ.
പിന്നെ ഇത് തന്നെ വേറൊരു അസുഖമുണ്ട്, അഡിനോമയോസിസ് എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം ഉം
ഇതേപോലെ തന്നെ ഭയങ്കര വേദനയും വയറുവേദനയും അതുപോലെ ബ്ലീഡിംഗ് ഉള്ളൊരു അസുഖമാണ്.
ഉം.
അതിനും നല്ല റിസൾട്ടാണ് അഡിനോ ഇത് ചെയ്താൽ. ഫൈബ്രോയിഡ് മാത്രമല്ല, പിന്നെ അതേപോലെ തന്നെ കുറേ ഫൈബ്രോയിഡ് ഉണ്ട് വിചാരിക്കാം, ഒരു ഫൈബ്രോയിഡ് അല്ലാണ്ട് പലപ്പോഴും അങ്ങനെ ഉണ്ടാവുള്ളൂ.
ആ ശരി. ആ ആ ആ. ഉം
അപ്പോൾ അതിലും ചെയ്യാൻ പറ്റും.
ഉം ഉം.
പിന്നെ വലിയ ഫൈബ്രോയിഡ് ആണെങ്കിലും ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും. ആ
പിന്നെ ഫൈബ്രോയിഡ് എംബളൈസേഷൻ കഴിഞ്ഞിട്ട് ആറുമാസം കഴിഞ്ഞ് കുട്ടികളാവാനും തടസ്സമില്ല.
ആ.
അപ്പോൾ കാര്യങ്ങൾ ആൾക്കാരുടെ ലൈഫിന്റെ പ്രശ്നങ്ങൾ മാറും, എന്നാൽ ഈ അസുഖം മാറിക്കിട്ടും.
അതെ അതെ. ആ, അങ്ങനെ.
വലിയ റിസ്ക് ഇല്ലാണ്ട് അസുഖം മാറിക്കിട്ടും.
ഉം, മാറിക്കിട്ടും. ഉം.
പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഈ ഫൈബ്രോയിഡില് ഇപ്പൊ ഈ പ്രൊസീജിയർ അല്ലാണ്ട് നമുക്ക് മെഡിസിനിൽ കൂടിയിട്ട് ഇതിനെ റിമൂവ് ചെയ്യാൻ പറ്റുമോ?
ആ
അങ്ങനെ എന്തെങ്കിലും പറ്റൂല?
പറ്റൂല, പോകണത് പറ്റൂല. പിന്നെ നമുക്കിപ്പോൾ എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നാല്പത്തെട്ട് വയസ്സൊക്കെ ആണ്, നമുക്ക് ഇനി മെൻസസ് നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇത് പ്രശ്നം തീർന്നു.
തീർന്നു.
അപ്പം മെൻസസ് നിൽക്കാറായ ഒരാളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, കുറച്ച് മെഡിസിൻ കൊടുത്തു നോക്കാം, വലിയ ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ മെഡിസിൻ കൊടുത്തു നോക്കാം, അങ്ങനെ കുറച്ച് ഹോർമോൺ ഒന്ന് മാറ്റി നോക്കാം, അതാണ് ചെയ്യുക.
ഉം. ഉം. ചെയ്യല്.
ഈ ഹോർമോൺമ തൊടുമ്പോഴുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഫൈബ്രോയിഡിന് നമ്മൾ ചികിത്സിക്കുമ്പോൾ അതിൻ്റെ രക്തോട്ടം നിർത്തിയിട്ട് അതിനെ ചുരുക്കുന്ന ടെക്നിക്കാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്.
ഉം.
ഈ ഫൈബ്രോയിഡിന് ഹോർമോണും കൂടി ഉണ്ടെങ്കിലേ ഫൈബ്രോയിഡ് ശരിക്കും വർക്കാവുള്ളൂ.
ഉം.
അപ്പോൾ ഈ ഹോർമോൺ കുറക്കാൻ കുറച്ചിട്ട് അതിനെ മാനേജ് ചെയ്യുന്ന ഒരു ടെക്നിക്കും കൂടി ഉണ്ട്.
ഉം.
അതാണ് ഹോർമോണിന്റെ മെഡിസിൻസ് കൊടുത്തിട്ടും അതുപോലെ മെറീന പോലത്തെ ഹോർമോണുള്ള കോപ്പർട്ടി പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം.
കുറേ ഇതല്ല, കുറച്ച് സമയത്തേക്ക്.
കുറച്ച്
അതിൻ്റെ ഒരു പ്രോബ്ലംസ് ഈ ഹോർമോൺ സൈഡ് എഫക്റ്റ് വരാൻ ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഗൈനക്കോളജിസ്റ്റ് അധികകാലം കൊടുക്കൂല. ഒരു മൂന്ന് മാസം ആറ് മാസം കൊടുത്ത് ശരിയാവണില്ലെങ്കിൽ മതി ഇനി Surgery ചെയ്യാന്ന് വെക്കും. കാരണം ഈ ഹോർമോൺ ബ്രസ്റ്റിലും അതുപോലെ ഓവറിയിലും ഒക്കെ പ്രശ്നം ഉണ്ടാക്കും.
ആ,
പിന്നെ അതിന് വേറെയും സൈഡ് എഫക്റ്റ് ഉണ്ട്, ഈ രക്തം കട്ടപിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉള്ള കാര്യം പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഹോർമോൺസ്.
ഈ ഹോർമോൺസ് ഇട്ടുകൊണ്ട്
അപ്പോൾ ഹോർമോൺസ് അധികകാലം കൊടുക്കൂല. ഒരു ലോ ഒരു ഒരു കുറേ കാലത്തേക്കുള്ളൊരു ചികിത്സയല്ല, താൽക്കാലികമായിട്ടൊന്ന് കൊടുത്തു നോക്കാം എന്നുള്ളൊരു ചികിത്സയാണ്.
ഒരു ട്രയല് പോലെ നോക്ക അല്ലേ?
അതെ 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 പലപ്പോഴും വർക്ക് ആവൂല, അത് അവസാനം അത് സർജറിയിൽ തന്നെയാണ് വന്ന് പെടല്.
ആവൂല.
അപ്പൊ അത് ഒഴിവാക്കി, Surgery ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ എംബളൈസേഷനിൽ ഇതേപോലെ പെട്ടെന്ന് തീർത്തു പോകാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞ ഫൈബ്രോയിഡ് എംബളൈസേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ ഇപ്പോൾ എന്താ വെച്ചാൽ മുസ്തഫ ഡോക്ടറാണ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ കൈയിൻ്റെ ഇവിടെ ഒരു ചെറിയ ട്യൂബ് ഇട്ടിട്ടുണ്ട്, വെള്ള, നിങ്ങൾ കാണുന്നില്ലേ?
ആ
അത് രക്തക്കുഴലിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഈ ചെറിയൊരു ട്യൂബില്ലേ കറുപ്പ്, അതിൻ്റെ വലിപ്പം ഒന്ന് കാണിച്ചു കൊടുത്ത ഡോക്ടർ.
ആ ഓക്കെ. ഈ
ചെറിയ ഇത്രയും ചെറിയൊരു ട്യൂബ് വഴിക്കാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്.
ഇത് വെയിനിൽ കൂടിയിട്ടാണ് ഈ സാധനം പോകുന്നല്ലേ?
ആ അതാണ്. ആ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്, വെയിൻ്റെ ഉള്ളിലേക്ക് കയറുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിതിഞ്ഞ് കാണൂലല്ലോ, ഇതെങ്ങടാ പോകണമെന്ന് കാണൂലല്ലോ.
ആ ആ ഇല്ല.
അപ്പോൾ ഈ മെഷീൻ വെച്ചിട്ട് ഈ ഈ ഈ മെഷീൻ ഈ മെഷീൻ വെച്ചിട്ട് നമ്മൾ ഈ ഇത് നോക്കുകയാണ്, എക്സ്റേ നോക്കുകയാണ്.
ആ ആ
ഇപ്പം നമ്മൾ എക്സ്റേ ഡോക്ടറോട് ചവിട്ടുമ്പോൾ എക്സ്റേ വരും. ഇപ്പം നോക്കി നോക്ക്, ഞാൻ സ്ക്രീൻ നോക്കി നോക്ക്, ആ സ്ക്രീനിൽ അതാ നമ്മൾ ഇട്ട ട്യൂബാണ് പോണത്, കണ്ടാ?
ഓക്കെ. ഓ ഓക്കെ.
ആ ട്യൂബ് ഇങ്ങനെ പോയി ഇപ്പോൾ കൈയിൻ്റെ അവിടെ എത്തി, ഇപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ എത്തി, ഏഹ് ഇപ്പോൾ കഴുത്തിൻ്റെ അവിടെ എത്തി.
ആ ആ ഓക്കെ. ആ
ഇനി നമ്മൾ ഇത് താഴത്തേക്ക് പോണ്, വയറിൻ്റെ അവിടെ എത്തി, ഏഹ് ഇത് താഴത്തേക്ക് താഴത്തേക്ക് പോയിട്ട് ഇതാ യൂട്രസിൻ്റെ അവിടെ എത്തി.
ആ ആ ആ
എത്ര സെക്കൻഡ്?
ഓക്കെ. ചെറിയ പത്ത് സെക്കൻഡ്.
പത്ത് സെക്കൻഡ്. ആ പത്ത് സെക്കൻഡ് കൊണ്ട് നമ്മൾ താഴെത്തി. ഇതിലിപ്പോൾ ഞാൻ നേരത്തെ ആ ട്യൂബ് അവിടുന്ന് കയ്യിൽ നിന്ന് കൊണ്ടുപോകണ കണ്ടില്ലേ, ആ ട്യൂബാണ് ഈ വരുന്നത്. ഈ ട്യൂബ് വന്നിട്ട് നമ്മളിപ്പോൾ യൂട്രസിന്റെ രക്തക്കുഴലിന്റെ ഉള്ളിലാണല്ലേ. ഇവിടെ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ കണ്ടില്ലേ കുറേ സാധനങ്ങൾ മേലക്ക് പോകണം, ചെറുത് ചെറുതായിട്ട് കറുപ്പ്.
ആ ആ
ഇത് ഫൈബ്രോയിഡിന്റെ രക്തക്കുഴലാണ്.
ആ
ഈ രക്തക്കുഴലിന്റെ ഉള്ളിലേക്കാണ് ഇത് കയറുന്നത്. ഇനി നമ്മൾ മരുന്ന് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി എടുക്കും.
ഉം.
നെക്സ്റ്റ് കണ്ടേ, ഇപ്പൊ ഇത് മരുന്ന് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഇഞ്ചക്ട് ചെയ്യുമ്പോൾ നോക്കി ഈ മെയിൻ രക്തക്കുഴൽ മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ ഉള്ളൂ.
നേരത്തെ ഇവിടേക്കൊക്കെ ഉണ്ടായിരുന്ന ആ കറുപ്പൊന്നും ഇപ്പം ഇല്ല, ആ കംപ്ലീറ്റ് നമ്മൾ ബ്ലോക്ക് ചെയ്തു.
ഇല്ല.
പോയി. ആ ആ.
ആ
മനസ്സിലായില്ലേ? ഇത് ഇടത്തെ സൈഡാണ്.
ആ
ഇനി വലത്തെ സൈഡ് കാണിക്കാം.
ഇപ്പൊ ഇവിടെ ഇഞ്ചെക്ട് ചെയ്യണം നോക്കി, ഇവിടെ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ കറുത്ത് വരണുണ്ടല്ലേ?
ഉം. ആ.
ഏഹ് കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
ഓക്കെ ഓക്കെ ആ
ഉം, ഉം.
ഈ കറുത്ത് കറുത്ത് കറുത്തായിട്ട് വരുന്നത്
ആ, കാണുന്നു.
യെസ് യെസ്.
ഇത് ബ്ലോക്ക് ചെയ്യുന്നതിന് മുമ്പാണ്. ഇനി ബ്ലോക്ക് ചെയ്തതിന് ശേഷമുള്ളത് കാണിച്ചു തരാം.
ഉം.
ബ്ലോക്കിങ് ഇത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഇവിടെ മാത്രമേ വരുന്നുള്ളൂ, ഇതിൻ്റെ ഉള്ളിക്കൊന്നുമില്ല. ഇപ്പൊ ഈ വലിപ്പത്തിലൊരു സാധനം കാണുന്നില്ലേ?
ഉം. ഉം.
ഇത് ഫൈബ്രോയിഡാണ്.
ഏ?
ആ, അതാണ് ഫൈബ്രോയിഡ്.
ഓ
നേരത്തെ നമ്മൾ ഒറിജിനലി നോക്കുമ്പോൾ അതില്ല.
ഇല്ല,
ഇപ്പൊ അത് ഈ ഇത് കയറിയിട്ട് അത് ബ്ലോക്ക് ആയി കഴിയുമ്പോൾ നമുക്ക് ആ ഫൈബ്രോയിഡ് വൃത്തിക്ക് കാണാൻ പറ്റും.
കാണാം. ആ, ആ.
കണ്ടില്ലേ? ഇത്രയും വലിയ ഫൈബ്രോയിഡാണ്, ചെറുതൊന്നല്ല, വലിയ ഫൈബ്രോയിഡാണ്.
ഇത്ര വലുതാ.
ഇത് കഴിഞ്ഞു, ബ്ലോക്കിങ് കഴിഞ്ഞു.
ആ.
അവർ നല്ല വൃത്തിക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങനെ കൃത്യം ഷേപ്പ് വരുന്നത് ആ കാണുന്നത്.
കാണാം.
ഇനി ഇവരെ ഫൈബ്രോയിഡ് രക്തം കിട്ടാതെ ചുരുങ്ങി വരും. ഇപ്പോൾ പേഷ്യന്റിന് ഇനി വേദന തുടങ്ങുമ്പോൾ വയറുവേദന തുടങ്ങും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ വാർഡിൽ നിന്ന് ഇഞ്ചക്ഷനൊക്കെ കൊടുക്കും.
ഉം.
നാളെ ഉച്ചയോടുകൂടി വേദന കുറയും.
ഉം.
നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേന് അവർക്ക് കാറിലോ ബസ്സിലോ ട്രെയിനിലോ എങ്ങനെയാ വെച്ചാൽ
പോവാ.
പോവാ.
വീട്ടിൽ പോകാം,
ഉം.
ഈ ഈ സാധനമാണ് ഇങ്ങനെ ചുരുങ്ങി വരുന്ന ലാസ്റ്റ് ചുരുങ്ങും.
അത്രയേ ഉള്ളൂ. ചുരുങ്ങി ഇതിന്റെ സൈസ് ഇനി ചുരുങ്ങും. ഇപ്പൊ നമ്മളൊരു എം ആർ ഐ എടുത്തിട്ടുണ്ട് ഇത് ചെയ്യുന്നതിന് മുമ്പ്.
ഉം.
ആ സൈസ് ആ
ആ എം ആർ ഐയിൽ ഇതിന്റെ സൈസ് നമുക്ക് കൃത്യം അറിയാം. ഇനി അടുത്ത പ്രാവശ്യം എം ആർ ഐ എടുക്കുമ്പോൾ ഇത് ഉണങ്ങി ഒരു ഉണക്ക ഉണക്ക സാധനമായിട്ട് മാറിയിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടോ?
അതിന്റെ ഇപ്പൊ അടുത്ത മാസം അതിന്റെ അടുത്ത മാസം ആകുമ്പോഴത്തേനും ഇവരുടെ ബ്ലീഡിങ്ങും വയറുവേദനയൊക്കെ മാറിയിട്ടുണ്ടാവും.
ഉം, ഉം.
ഇതാണ് പ്രൊസീജിയർ.
അപ്പൊ ഇല്ലേ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞവ, അതായത് വെറും പതിനഞ്ച് മിനിറ്റിലാണ് കഴിഞ്ഞത്.
പതിനഞ്ച് മിനിറ്റും ആയിട്ടില്ല ഷെയ്മ, പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ
ഉള്ളിലാ. ഇനി ഓർക്ക് എന്തോ ഒരു പ്രശ്നമില്ല, നേരെ റൂമിൽ പോവാ, ചെറിയൊരു വയറുവേദന അത്ര തന്നെ. അത് കഴിഞ്ഞിട്ട് നാളെ ബസ്സിലോ ട്രെയിനിലോ എന്തിലും വേണം പോവാ അല്ലേ?
അല്ലേ? അതായത് എന്തുമില്ല, നേരെ പറഞ്ഞെങ്കിൽ നല്ല ഈത്തപ്പായ ഉണ്ടല്ലോ, നമ്മ കാരൊക്കെ ആക്കുന്നില്ല ഉണക്കിയിട്ട് ചുരുക്കിയിട്ട്, അതുപോലെ അങ്ങനെയുള്ള സാധനത്തിനെ ചുരുങ്ങുന്നല്ലേ ഇത്
ഉം.
എക്സാക്ട്ലി,
അല്ലേ?
ഉം.
കറക്റ്റ് എക്സാമ്പിൾ ആണത്.
അത്രേ പണിയുള്ളൂ വെറും പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ. സത്യം പറഞ്ഞെങ്കിൽ ഇതുവരായിട്ട് നമ്മക്കൊക്കെ ഐ സിയുവിന്റെ പുറത്താണ് ഇതുവരെ നമ്മ നിന്നിട്ടുള്ളത്. ഇപ്പൊ എന്റെ മോന്റെ Surgery ഉണ്ടാകുമ്പോ പോലും ഞാൻ ഐ സിയുവിന്റെ പുറത്താണ് ഉണ്ടായത്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ലാബിന്റെ ഉള്ളിൽ പോകുന്നുള്ളത്. പക്ഷെ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇതിനുള്ളിൽ കയറാൻ വിചാരിച്ച കുറെ ചോരയും മറ്റേ നമ്മ സാധാരണ തിയേറ്ററിലൊക്കെ കാണുമ്പോ അങ്ങനെ ഉണ്ടായാലും കുറെ ബ്ലേഡ് അത് ഇതെല്ലാം അല്ലേ, അങ്ങനെ എന്തുമില്ല. വെറും രണ്ട് മൂന്ന് വയർ എനിക്ക് കണ്ടിനീടെ അതിൻ്റെ ഉള്ളിൽ കൈൻ്റെ
അത്ര തന്നെയുള്ളൂ.
ഉം.
ഉള്ളിൽ കയറ്റിന്, ബാക്കിയെല്ലാം സ്ക്രീനിലാണ് കണ്ടത്. ഒരു പ്രശ്നവും ഇല്ല, ഈസി ആയിട്ടുള്ള. അത് ഞങ്ങൾക്കൊന്നത് എന്താ പറയണ്ടേ, ചെറിയൊരു നമ്മ ഒരു ഉണ്ണി എന്തെങ്കിലും എടുക്കുന്ന പോലത്തെ ഒരു സാധനമാണ് സേറിനത് അല്ലേ?
ആ, അത്രയും സിമ്പിൾ ആയിട്ടല്ല ചെയ്തതാ.
ഇപ്പൊ ഗർഭാശയ മുഴയിലുണ്ടായിട്ട് കുറെ ആൾക്കാർ ബുദ്ധിമുട്ടുന്നത് നമ്മളെ ലൈഫിൽ തന്നെ നമ്മ കണ്ടിട്ടുണ്ട് അല്ല, കുറെ റിലേറ്റീവ്സിലാണെന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും.
കണ്ടത്. ഉം.
അപ്പൊ മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ Surgery Surgery ചെയ്തിട്ട് ആ മുഴ റിമൂവ് ചെയ്യും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭപാത്രം തന്നെ ഒന്നാകെ പുറത്തേക്ക് എടുത്തിട്ട് കളയലാണ് ഉണ്ടായിരുന്നത്. ഗർഭപാത്രം ഒഴിവാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് നേരത്തെ സാറ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത്രമാത്രം പ്രാധാന്യമാണ് നമ്മളെ ശരീരത്തിന് ഈ ഗർഭപാത്രം ഉള്ളതെന്നുള്ളത്. അപ്പൊ അതിനൊക്കെ പ്രൊട്ടക്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു മുഴനെ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി അതിനെ ഇല്ലാണ്ടാക്കി കളയുന്നതാണ്. ബാക്കി ഒരു പ്രശ്നം നമ്മുടെ ലൈഫിൽ വരുന്നില്ല. ഇങ്ങനൊരു സംഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്തെങ്കിലും ഉണ്ടല്ലോ ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ളത് ഞങ്ങൾക്ക് ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കായിട്ട് മനസ്സിലായത്. അപ്പൊ നിങ്ങളുടെ ഫാമിലിയിലോ റിലേറ്റീവ്സിലോ അല്ലാന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഇതൊരു അവയർനെസ് പോലെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പ്ലീസ് ഇതൊന്ന് നിങ്ങൾ കണ്ടുവയ്ക്കാം.